ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒരുപോലെ കഴിക്കാൻ പറ്റിയ വഴുതനങ്ങ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വഴുതനങ്ങ മസാലക്കറിയുടെ റെസിപ്പിയാണ്. മസാലക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിതുപോലെ നീളമുള്ള പച്ച കളറിലെ വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ തണ്ട് കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ മുഴുവൻ വഴുതനങ്ങയും ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പച്ച വഴുതനങ്ങ ഉപയോഗിച്ച് മാത്രമല്ല, നീല കളറിലെ വഴുതനങ്ങ ഉപയോഗിച്ച് ഈ മസാലക്കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി പെട്ടെന്ന് തന്നെ കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടീസ്പൂണോളം കടുകും 1 ടീസ്പൂണോളം ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ജീരകവും പൊട്ടിത്തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് 4-5 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചതച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു വലിയ സവാള ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത സവാള നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായി മുറിച്ച് ചേർത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് വഴന്ന് കിട്ടും. ഉള്ളി ഇപ്പോൾ നല്ലതുപോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള തക്കാളി ചെറുതായി മുറിച്ചത് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് തക്കാളി വെന്ത് വരുന്നത് വരെ ഒന്ന് വീണ്ടും വഴറ്റിയെടുക്കാം. 1-2 മിനിറ്റ് കൊണ്ട് തന്നെ തക്കാളി നല്ലതുപോലെ തന്നെ വഴന്നുടഞ്ഞ് കിട്ടും. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു പച്ചമുളക് നീളത്തിൽ മുറിച്ചതും 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സമയത്ത് ഒരല്പം എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് പൊടിയുടെ അളവ് ഒരല്പം കൂട്ടിയാൽ മതിയാകും. അല്ലെങ്കിൽ സാധാ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂണോളം ഗരം മസാല പൊടി കൂടി ഈ സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് ഈ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് പോകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികൾ ചേർത്ത് മൂപ്പിച്ചെടുക്കുമ്പോൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം വേണം ഇതുപോലെ പൊടികൾ മൂപ്പിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ മുഴുവനും ചേർത്ത് കൊടുക്കാം.
ഇതുവരെയും കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. വഴുതനങ്ങ കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ വഴുതനങ്ങയും അരപ്പും നല്ലതുപോലെ തന്നെയൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വഴുതനങ്ങ അരപ്പും ഇപ്പോൾ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുതിർത്തിയെടുത്തത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കൂടിപ്പോകേണ്ട ആവശ്യമില്ല. വഴുതനങ്ങ ഒന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വഴുതനങ്ങ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇനി ഇതിനെ ഒരു തവി ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ വഴുതനങ്ങയൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ വഴുതനങ്ങയൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്ന് കറി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ വഴുതനങ്ങ മസാലക്കറിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്.